ഹായ് ഹലോ, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത് സ്പ്രിംഗ്വേ കമ്പനിയിലെ പ്ലാനിനെ കുറിച്ചിട്ടാണ്. 150 രൂപയാണ് ഇതിലേക്ക് സ്റ്റാർട്ടിംഗ് ഫീസായിട്ട് അടയ്ക്കേണ്ടത്. 30,000 രൂപ ഈ വർക്കിലൂടെ ശമ്പളമായിട്ട് മാസ വരുമാനമായിട്ട് നേടിയെടുക്കാം. ഗാർഡൻ, വെജിറ്റബിൾ ഗാർഡൻ, 10 മണി ഗാർഡൻ, ആഡോംനസ് എന്ന പരസ്യ കമ്പനിയിലൂടെയുള്ള സ്റ്റാറ്റസുകളിലൂടെ കിട്ടുന്നൊരു വരുമാനം, ജനറൽ സർവീസ്, സ്പ്രിംഗ്വേ മാൾ. ഇതിൽ മൂന്ന് തരം റാങ്കുകൾ പറയുന്നുണ്ട്: ട്രെയിനർ, അസിസ്റ്റൻ്റ് മാനേജർ, മാനേജർ. മൂന്ന് വ്യക്തികളെ നേരിട്ട് സ്പോൺസർ ചെയ്യുന്ന വ്യക്തിയാണ് ട്രെയിനർ. അസിസ്റ്റൻ്റ് മാനേജർ, നമ്മുടെ ടീമിൽ മൂന്ന് ട്രെയിനർ ഉണ്ടെങ്കിൽ നമ്മൾ അസിസ്റ്റൻ്റ് മാനേജർ ആകും. Trainer, assistant manager, manager. നമ്മുടെ ടീമിൽ മൂന്ന് അസിസ്റ്റൻ്റ് മാനേജർ ഉണ്ടെങ്കിൽ നമ്മൾ മാനേജറാകും. നാലാമത്തെ ലെവൽ സോണൽ മാനേജർ. നമ്മുടെ ടീമിൽ മൂന്ന് മാനേജർ ഉണ്ടെങ്കിൽ നമ്മൾ സോണൽ മാനേജർ ആകും. സോണൽ മാനേജർ എന്ന പദവിയിലെത്തിയിട്ട് നമ്മൾക്ക് വരുമാനം സ്വന്തമാക്കാൻ പറ്റും. ഡെയിലി ഇൻകം സ്പ്രിംഗ്വേ നൽകുന്ന പ്രൊമോഷൻ സ്റ്റാറ്റസിലൂടെ നമ്മൾക്ക് ഒരു വരുമാനം കണ്ടെത്താൻ പറ്റും. സോണൽ മാനേജറും ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് 30,000 വരുമാനമെന്ന പദവിയിലെത്താം. Referral income, level income, Monthly income. ഇതിൽ ഇതൊക്കെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ലാസ്റ്റായിട്ട് ടേം ആൻഡ് കണ്ടീഷൻ കൂടി വായിച്ച് മനസ്സിലാക്കിയെടുക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ഈ ഒരു ബിസിനസ് ഇത് നോക്കിയിട്ട് നല്ലവണ്ണം വായിച്ചിട്ട് നമ്മൾക്ക് ഈ പ്ലാന് മനസ്സിലാക്കിയിട്ട് അതുപോലെ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് സക്സസ് ആവാൻ പറ്റും. Okay, thank you.